എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോൺക്രീറ്റ് മന്ദിരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞൊരു നഗരത്തിൽ ഓക്സിജൻ പാർലർ പോലെ നിലകൊള്ളുന്ന ഒരു കാവ്, അതാണ് അമരങ്കാവ് വനദുർഗാ ക്ഷേത്രം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ജൈവവൈവിധ്യം കൊണ്ട് സമ്പന്നമായ ഈ കാവ് ഏതാണ്ട് 3 ഏക്കറിലായി സ്ഥിതി ചെയ്യുന്നു. പശ്ചിമഘട്ടത്തിലെ തനത് സസ്യങ്ങളാലും വൃക്ഷങ്ങളാലും സമ്പന്നമാണ് ഈ കാവ്. കടുത്ത വേനലിലും ഹരിതാഭമായി നിലനിൽക്കുന്ന ഒരു ചെറുവനം തന്നെയാണിവിടം. അതിപുരാതനമായ കാവുകളിലൊന്നാണ് കോലാനിയിലുള്ള അമരങ്കാവ് ദേവി ക്ഷേത്രം. കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കാവാണിത്. ഇതിന് 1000 വർഷത്തെ പഴക്കമെങ്കിലും കാണുമെന്ന് പറയപ്പെടുന്നു. വളരെയേറെ വൻമരങ്ങളും വള്ളിപ്പടർപ്പുകളും ചെറുസസ്യങ്ങളും നിറഞ്ഞ കാവിനകത്ത് കടന്നാൽ ഒരു വനത്തിൽ പ്രവേശിച്ച പ്രതീതിയാണ്. ഈ കാവിനുള്ളിൽ കുളമില്ല. സമീപത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവളപ്പിൽ ജലസമൃദ്ധമായ കുളം കാണാൻ സാധിക്കും. കാവിലെ സസ്യങ്ങൾക്ക് പരിപൂർണ സംരക്ഷണമാണ് ഇവിടെ ലഭിക്കുന്നത്. സസ്യലതാദികൾ ദേവിയുടെ പ്രതിരൂപങ്ങളാണെന്നാണ് വിശ്വാസം. അവ മുറിക്കുന്നത് ദേവിയുടെ ശരീരത്തിന് മുറിവേൽപ്പിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ വീണ് കിടക്കുന്നവ പോലും ആരും ഉപയോഗിക്കാറില്ല. ആന നിന്നാൽ പോലും കാണാൻ സാധിക്കാത്ത മരങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. അപൂർവമായ ധാരാളം ഔഷധസസ്യങ്ങളും ചെറുസസ്യങ്ങളും വള്ളിച്ചെടികളും മരങ്ങളും ഈ കാവിനുള്ളിൽ കാണാൻ സാധിക്കും. ഈട്ടിമരങ്ങളാണ് കൂടുതലായി കാണുന്നത്. പേരറിയുന്നതും അല്ലാത്തതുമായ സസ്യങ്ങളുടെ കേദാരഭൂമിയായി ഇവിടുത്തെ സസ്യങ്ങളെക്കുറിച്ച് പല പഠനങ്ങളും നടന്നിട്ടുള്ളതായി അറിയാൻ കഴിഞ്ഞു. കാവിനകത്ത് നിന്നാൽ ആകാശം കാണാൻ കഴിയാത്ത രീതിയിൽ വൃക്ഷത്തലപ്പുകൾ നിബിഡമായ മേലാപ്പ് സൃഷ്ടിച്ചിരിക്കുന്നു. ഇവിടെയുള്ള പ്രായം നിർണ്ണയിക്കാനാവാത്ത പടുകൂറ്റൻ മരങ്ങളും അവയിൽ കെട്ടുപിണഞ്ഞ് ഊഞ്ഞാൽ പോലെ ഞാൺന്നു കിടക്കുന്ന തടിച്ച പെരുവള്ളികളും കാവിൻ്റെ പഴക്കത്തിന് പ്രത്യക്ഷ തെളിവുകളാണ്.
ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന പ്രധാന ദേവത വനദുർഗയാണ്. മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലാണ്. കൂടാതെ മറ്റു ഉപദേവന്മാരുമുണ്ട്. മീനപ്പൂരമാണ് പ്രധാന ഉത്സവമായി ആഘോഷിക്കപ്പെടുന്നത്. മണ്ഡലകാലത്തെ 41 ദിവസം മാത്രമാണ് ഇവിടെ രണ്ടു നേരവും പൂജയുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 6 മുതൽ 11 മണി വരെയാണ് പൂജാ സമയം. ഈ സമയം കഴിഞ്ഞാൽ കാവിന് ചുറ്റുമുള്ള ഗേറ്റ് അടച്ചുപൂട്ടും. പിന്നെ ഇവിടേക്ക് ആരും പ്രവേശിക്കാറില്ല. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൂർവ്വകാല ചരിത്രങ്ങൾ നിലവിൽ ലഭ്യമല്ല. കാവിൽ മാലിന്യങ്ങൾ തീരെയില്ല. തികച്ചും പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന രീതി. ഇവിടെ സിമൻ്റ് കൊണ്ടുള്ള നിർമ്മിതികളും കുറവാണ്. കാവിനെ സർവ്വപ്രൗഢിയോടെയും കാത്തുവച്ച് പ്രകൃതിയുടെ സുഖവും സാന്ത്വനവും അറിഞ്ഞനുഭവിക്കാൻ ഈ തലമുറയ്ക്കും വരും തലമുറകൾക്കും അവസരമൊരുക്കുന്ന നാട്ടുകാരുടെയും ക്ഷേത്ര ഭാരവാഹികളുടെയും ശുഷ്കാന്തി പ്രശംസയർഹിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകൾ ഞങ്ങൾക്ക് മറ്റൊരു വീഡിയോ ചെയ്യാൻ പ്രചോദനമായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.